Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. എന്ത് എനർജിയിലാണുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നൊരു നല്ല ദിവസം തന്നതിന് യൂണിവേഴ്സിന് നന്ദി പറയുക. ഏറ്റവും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടന്നതിന്, ഇതുവരെ എല്ലാ സൗഭാഗ്യങ്ങളും തന്നതിനെല്ലാം നന്ദി, പോയതിനുമെല്ലാം നന്ദി പറയണം. മണി ഹോപ്പനെ പറയാൻ മറക്കരുത്. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തോ ഒരു കാര്യത്തിന് പേടിയുണ്ടെന്നാണ് കാണുന്നത്. ഒരു കാര്യത്തെ പേടിക്കുന്നു. സോറി, ഇതുവരെ എൻ്റെ പനി പൂർണ്ണമായിട്ടും വിട്ടുമാറിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ടു ഓഫ് പെൻറ്റക്കിൾസിനെയാണ്. അതായത് നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടില്ല, ആ ബാലൻസ് ഇല്ലായ്മ, തീരുമാനം ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ് നിങ്ങൾ. ആ മൊമെൻറ്റ് ടു മൊമെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ബാലൻസ് ഇല്ലായ്മയാണ് നിങ്ങൾ പേടിക്കുന്നത്. അതായത് എവിടെയോ ഒരു തീരുമാനം നിങ്ങൾ എടുക്കാനുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ആ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ആ തീരുമാനം ഇല്ലായ്മയെ നിങ്ങൾ ഭയപ്പെടുന്നു. അതാണ് നയൻ ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. ഇത് ചിലപ്പോൾ പൈസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമായിരിക്കാം. പ്രയോറിറ്റീസ്, ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് മുന്നിൽ വരുമ്പോൾ ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കാം. പ്രയോറിറ്റീസ് ആയിരിക്കാം, ഏതിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതായിരിക്കാം. പോകണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കാം. ഇനി പോകാതിരുന്നാൽ എന്താകും എന്നുള്ള ഭയമായിരിക്കാം. പോയാൽ എന്താകും എന്നുള്ള ഭയമായിരിക്കാം. അപ്പോൾ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഭയമുണ്ട് എന്നുള്ളതാണ് ഈ ടു ഓഫ് പെൻറ്റക്കിളും നയൻ ഓഫ് വാൺസും പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഭയത്തോടു കൂടി ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. Then world കാർഡാണ്. വേൾഡ് കാർഡ് വന്നേക്കുന്നത് കൊണ്ട് മേ ബി അത് നിങ്ങൾ ഒരു സക്സസ് ആയിരിക്കാം. നിങ്ങൾ ആ എടുക്കുന്ന ഫൈനൽ ഡിസിഷൻ ആയിരിക്കാം നിങ്ങൾ ഭയപ്പെടുന്നത്. അത് നിങ്ങളെ സക്സസ്സിലേക്ക് ലീഡ് ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് ആ തീരുമാനം എടുക്കാൻ പേടിയാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു വേൾഡ് കാർഡ് വരിക എന്ന് പറഞ്ഞാൽ സക്സസ് ആണോ ഉള്ളത്, നിങ്ങൾക്ക് വിക്ടറി ആണുള്ളത്, നിങ്ങൾ പോകുന്നത് എല്ലാ കാര്യങ്ങളും സക്സസ്ഫുൾ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ എന്തോ ഒരു കാര്യം കംപ്ലീറ്റ് ആയി പോയതായിട്ട് കാണുന്നുണ്ട്. ഒരു സർക്കിള് എൻഡായി പോയതായിട്ട് കാണുന്നുണ്ട്. ഒരു കാർമിക് സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടെ ലൈഫിൽ എൻഡായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ എൻഡാകാനായിട്ട് നിങ്ങളാണ് അവിടെ ഒരു രണ്ട് പൊസിഷൻ, രണ്ട് കാര്യമുണ്ട്. അതിൽ ഏത് എന്ന് തീരുമാനിക്കുന്നിടത്ത് നിങ്ങളുടെ ഒരു കർമ്മ എൻഡായി പോകും. പക്ഷേ നിങ്ങൾക്ക് ആ തീരുമാനം എടുക്കാൻ ഭയമാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ ഈ വേൾഡ് കാർഡ് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എയർ ട്രാവൽ ഉണ്ട്. അതായത് നിങ്ങൾ വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ സെലിബ്രേഷൻ ഓഫ് ലൈഫാണ്. നിങ്ങൾക്ക് ജീവിതം എത്രത്തോളം സെലിബ്രേറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ നിങ്ങൾ ചെന്ന് നിൽക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഓക്കെ, പിന്നെ ഓക്കെ, ഒരു പൂർണ്ണതയാണ്, ഒരു കംപ്ലീറ്റ്നെസ് ആണ്, ഒരു സർക്കിൾ പൂർത്തിയാവുന്നതാണ്. ആ പൂർത്തിയാകാനായിട്ടൊരു ഫൈനൽ തീരുമാനം വേണം. പക്ഷേ ആ തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് പേടിയാണ്. ആ ഒരു ഇൻകംപ്ലീറ്റ്നെസ്സിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആകണമെന്നുള്ളൊരു ചിന്ത വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തോ ഒരു കാര്യം ഇന്ന് തീർന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. Then knight of swords ആണ്. വളരെ ആവേശത്തോടു കൂടി യാത്ര ചെയ്യുന്നു എന്നാണ്, വേഗത്തിൽ യാത്ര ചെയ്യുന്നു എന്നാണ്, ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നാണ്. ഇന്ന് വർക്കിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നാണ്. അതുപോലെ നിങ്ങൾ വേഗത്തിൽ യാത്ര ചെയ്യുന്നത് പോലെ നിങ്ങളുടെ ചിന്തകൾ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ആരോടോ ദേഷ്യം തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ എന്താണ് ചില കാര്യങ്ങളോട് വല്ലാത്ത അഭിനിവേശം അല്ലെങ്കിൽ തീരുമാനം എടുക്കാനുള്ള വല്ലാത്തൊരു അഭിനിവേശം തോന്നുന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു തീരുമാനം എടുക്കുമ്പോൾ അതിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശമില്ല. തീരുമാനം എടുക്കുക, പോവുക, തിരിച്ചു വരിക, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ ഉറച്ചു നിൽക്കണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഒരു ഇത് സക്സസ്സിലേക്ക് പാഞ്ഞെടുക്കുക എന്നൊക്കെയാണ് കാണുന്നത്. ഓക്കെ, പെട്ടെന്നൊരു തീരുമാനം എടുത്ത് പോവുക, പെട്ടെന്നൊരു ക്വിക്ക് യാത്ര ഉണ്ടാവുക, നിന്ന നിപ്പിലൊരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുക, എടുത്ത് ചാടുക, മുൻകോപം കാണിക്കുക, ഇതൊക്കെയാണ് നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. Then ടവറാണ്. വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു അട്ടിമറി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ടവർ കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങൾ എന്ത് ഒരു സാഹചര്യത്തിലാണോ നിൽക്കുന്നത് അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താണോ നിങ്ങളിൽ ഉള്ള ഒരു എന്തൊരു ഫീലിങ്ങിലാണോ നിങ്ങൾ പോകുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് സഡൻ ചേഞ്ച് ആണ് വരുന്നത്, ട്രാൻസ്ഫർമേഷനാണ്. അതുപോലെ അട്ടിമറിക്കപ്പെടുക, ഒരു കെയോസ്, ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുക, അതുപോലെ നിങ്ങൾക്കറിയാതിരുന്ന ചില രഹസ്യങ്ങൾ പെട്ടെന്ന് വെളിവാകുക. അപ്പോൾ ഈ രഹസ്യം അറിയുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കരമായിട്ട് തകർന്നു പോകുന്നതായിട്ടും വഴക്കുണ്ടാവുന്നതായിട്ടും ഒക്കെയാണ് കാണുന്നത്. ഒരു ഡിസാസ്റ്റർ തന്നെയാണ് ഈ ടവർ എന്ന് പറയുന്നത്. വീഴുന്നതായിരിക്കാം കേട്ടോ, ചിലപ്പോൾ ഉയരത്തിൽ നിന്ന് വീഴുന്നതായിരിക്കാം, ചിലപ്പോൾ വീഴുന്നതായിരിക്കാം. വീണിട്ട് എന്തെങ്കിലും മുറിവുകളോ ചതവുകളോ അങ്ങനെയുള്ള പൊട്ടലുകളോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ ആ പണം ചിലപ്പോൾ ആ പണത്തിന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല എന്ന് തോന്നുന്നതാവാം. ഇടിവ് സംഭവിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ട്രസ്റ്റ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ആ ട്രസ്റ്റിലൊരു ഇടിവ് സംഭവിക്കുക, അതാണ് ഈ ടവർ കാർഡ് പറയുന്നത്. അതുപോലെ പെട്ടെന്നൊരു നിങ്ങൾക്ക് ചിന്തിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് മാറി പെട്ടെന്ന് മറ്റൊരു തലത്തിലേക്ക് നിങ്ങളുടെ ചിന്ത പോവുക, സഡൻ ചേഞ്ച്, അതും ഈ ടവർ കാർഡിൻ്റെ ഒരു മറ്റൊരു കാര്യമാണ്. അതുപോലെ ചില ചില കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് വ്യക്തമാവുക, ചില രഹസ്യങ്ങൾ നിങ്ങൾ അറിയുക, ഇതൊക്കെയാണ് ടവർ പറയുന്നത്. വീഴ്ച ശ്രദ്ധിക്കണം കേട്ടോ. ഈ നൈറ്റ് ഓഫ് സോഡ്സും ടവറും കൂടെ അടുപ്പിച്ച് വരുമ്പോൾ വേഗത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ.
Then knight of cups ആണ്. നിങ്ങൾക്ക് വളരെ സ്റ്റേബിളായിട്ട് ഒരു ഓഫർ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു ഫ്ലേർട്ടി എനർജി പോലെയോ ഒന്നുമല്ല, നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരാളിൽ നിന്ന് നിങ്ങൾക്കൊരു ഓഫർ, അത് ഒരു ലവ് ഓഫർ ആവാം, ഒരു ജോബ് ഓഫർ ആവാം, മണി ഓഫർ ആകാം, ഹെൽപ്പ് ആകാം, സർപ്രൈസ് ആകാം, ഗിഫ്റ്റ് ആകാം. അങ്ങനെ എന്തെങ്കിലും ഒന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ കാത്തിരുന്ന കാര്യമാണ്, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കാത്തിരുന്നതാണ്. ഇത് നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് സമയം എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് അതേ കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കാത്തിരുന്ന ആ ഓഫർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. ചാരിയറ്റ് പറയുന്നതും യാത്രയാണ്. നിങ്ങളെ കാണാൻ ആരോ വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്ത് പോയി ആരെയോ കാണുന്നു എന്നുള്ളതാണ്. ഇതും ട്രാവലിൻ്റെ കാർഡാണ്. അപ്പോൾ ദൂരേക്ക് എവിടേക്കെങ്കിലും നിങ്ങൾ യാത്ര പോകുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നുണ്ടാവും. അതുപോലെ സ്റ്റക്കായിട്ട് നിന്നൊരു സാഹചര്യത്തിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതാണ്. ഇനി ഒരിക്കലും അതിന് ഒരു ചലനം ഉണ്ടാവില്ല, അത് തീർന്നു പോയി എന്ന് നിങ്ങൾ വിചാരിക്കുന്നിടത്തുനിന്ന് ആ കാര്യം, എന്ത് കാര്യമാണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ആ കാര്യത്തിന് ഒരു ചലനമുണ്ട് എന്ന് നിങ്ങൾക്കിന്ന് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഇനി ഒരു ചലനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇനി അതിനൊരു മൂവ്മെൻറ്റ് ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ ഡെഡ് സൈലൻ്റായി കിടക്കുന്ന ചില സാധനങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാവും. അവിടെയാണ് ഒരു will power കൊണ്ട് മാത്രം ആ ഒരു കാര്യം ചലിക്കാൻ തുടങ്ങുന്നത്. അപ്പം നിങ്ങളിങ്ങനെ അതിശയത്തിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഈ പറഞ്ഞ കാര്യം, നിങ്ങൾ ഈ വെയിറ്റ് ചെയ്യുന്ന കാര്യം അത് എന്ത് തന്നെയായാലും അതിന് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ പെട്ടെന്നൊന്നും തീർന്നു പോകുന്ന അല്ലെങ്കിൽ ഇല്ലാതായി പോകുന്നൊരു കാര്യം അല്ല. അത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി തന്നെയുള്ളതാണ്. അതിന് കൃത്യമായ നിർദ്ദേശമുണ്ട്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്, എപ്പോൾ ചെല്ലണം, എങ്ങനെ ചെല്ലണം, എവിടെ ചെല്ലണം എന്ന് കൃത്യമായ നിർദ്ദേശമുള്ളൊരു കാര്യം തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളത് കാത്തിരുന്നതാണ്, ഒരിക്കലും വരില്ല എന്ന് പ്രതീക്ഷിച്ചാണ് അത് നിങ്ങളിലേക്കിന്ന് വരും. എന്താണോ നിങ്ങൾ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരും. നെക്സ്റ്റ് സ്റ്റാർ കാർഡാണ്. പ്രതീക്ഷയോടുകൂടി ഇരിക്കുക എന്നാണ്. അതുപോലെ ഒരു പുതിയ തുടക്കം ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഈ മേഘങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശത്ത് നമുക്ക് ഒരിക്കലും നക്ഷത്രങ്ങളെ കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് കലുഷിതമാണ്, ഭയങ്കരമായിട്ട് മേഘാവൃതമാണ് നിങ്ങളുടെ മനസ്സ്. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിട്ട് കരഞ്ഞ് തളർന്നാണ് ഇരിക്കുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെ ആണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചെന്ന ഒരു പുതിയ പ്രതീക്ഷയുടെ ദിവസമാണ്. നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ദിവസമാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടും എന്ന് നിങ്ങൾക്കിന്ന് ഉറപ്പാവുന്ന ദിവസമായിട്ടാണ് ഈ സ്റ്റാർ കാർഡ് പറയുന്നത്. Then ace of wands ആണ്. പുതിയ ജോലി കിട്ടിയ ആളുകളുണ്ട്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്ന ആളുകളുണ്ട്, പുതിയൊരു ആശയം മനസ്സിലേക്ക് വരുന്ന ആളുകളുണ്ട്, പുതിയൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു പുതിയ കൂട്ടുകാരനാവാം, കൂട്ടുകാരിയാവാം, ഒരു പുതിയ കണക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു പുതിയ കാർമിക് സിറ്റുവേഷൻ സ്റ്റാർട്ടാവുന്നു എന്നാണ് ഈ ഏസ് ഓഫ് വാണ്ട് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ്റെ കാർഡൊക്കെയാണ് ഏസ് ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. ഒരു കാർമിക് സിറ്റുവേഷൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് ഏസ് ഓഫ് വാണ്ട്. ഒരു പുതിയ ആശയം മനസ്സിൽ വന്നു, ഒരു ഐഡിയ മനസ്സിൽ വന്നു എന്നാണ്. നിങ്ങളുടെ ഒരു പാഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പാഷൻ നിങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഏസ് ഓഫ് വാണ്ട്സ് പറയുന്നത്. ഓക്കെ, Then next Ace of Cups ആണ്. അപ്പോൾ പുതിയ തുടക്കങ്ങൾ ഒരുപാട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ എന്തോ ഒന്ന് നിങ്ങളുടെ ലൈഫിൽ എൻഡായി പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് പറയുന്നത് പുതിയ തുടക്കം തന്നെയാണ്, പുതിയ ഓഫർ എന്നാണ്, പുതിയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, പുതിയൊരു ഒരു ഓഫർ, ഒരു ജോബ് ഓഫറോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഓഫറോ അങ്ങനെ എന്തെങ്കിലും ഒരു സഹായമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കാത്തിരുന്ന ഒരു ഇഷ്ടം, നിങ്ങൾ ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചൊരു ഇഷ്ടം ആ ആളുകളിൽ പുതിയതായിട്ട് നാമ്പെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു കുഞ്ഞ് ബേബി ഉണ്ടാവുന്ന കോൺസെപ്റ്റ് വരുന്നുണ്ട്. സെക്ഷുവാലിറ്റിയുടെ കൂടെ കാർഡാണ് ഈ ഏസ് ഓഫ് കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബേബി, ന്യൂ ബേബി നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു കുഞ്ഞുമാമ ഉണ്ടായതിനെക്കുറിച്ച് അറിയാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് പറഞ്ഞതുപോലെ ഒരു ന്യൂ സ്പിരിച്വൽ അവേക്കനിങ് ആണ്, ഇമോഷണൽ അവേക്കനിങ് ആണ്. ആരോടോ നിൽക്കുന്നൊരു പ്രത്യേക സ്നേഹം തോന്നുക, സ്പിരിച്വൽ ആൻഡ് ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്നേഹം, അറ്റാച്ച്മെൻ്റ് ഒക്കെ അവരോട് തോന്നുക. ചിലപ്പോൾ അവരോട് നിങ്ങൾ വഴക്കുണ്ടാക്കി നിൽക്കുമായിരിക്കും, പക്ഷേ ഇന്ന് നിങ്ങൾക്ക് അവരോട് വല്ലാത്ത സ്നേഹം, അവരെ മിസ് ചെയ്യുന്നു, അവരെ കാണണമെന്ന് തോന്നുക, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് തോന്നുക. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ നിങ്ങളിങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാത്തൊരു സ്റ്റക്നെസ്സിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ചിലപ്പോൾ ഒരു കല്യാണത്തിനും ഒരു പ്രപ്പോസലൊക്കെ വരുന്നതായിട്ടും കാണുന്നുണ്ട്. ബോട്ടം വന്നിരിക്കുന്ന ഹാങ്ങഡ് മാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, പേടി കൊണ്ട് നിങ്ങൾ ഒരു മുന്നോട്ട് പോകുന്നില്ല, ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്നു. അതൊരു ഇച്ചിരി കംപ്ലീഷനാണ്, ഒരു സർക്കിളിൻ്റെ കംപ്ലീഷനാണ്. ആ സർക്കിൾ കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് ഇവിടെ ടു ഓഫ് പെൻറ്റക്കിളും ഞാൻ പറഞ്ഞത്. മൊമെൻറ്റ് ടു മൊമെൻ്റ് ആണ്. ഒരു നിമിഷം നിങ്ങൾക്കത് ചെയ്യണം എന്ന് തോന്നും, അടുത്ത നിമിഷം ചെയ്യണ്ടെന്ന് തോന്നും. അപ്പോൾ നിങ്ങളൊരു തീരുമാനമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നതാണ് ഈ ഹാങ്ഡ് മാനും പറയുന്നത്. അപ്പോൾ നിങ്ങൾ സറണ്ടർ ചെയ്യുന്നു എന്നാണ്, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് നിൽക്കുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ട് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ചില ചില കാര്യങ്ങൾ നമ്മൾ വേണ്ടെന്ന് വെക്കുന്നതും വിട്ടുകൊടുക്കുന്നതും നമ്മുടെ തോൽവിയല്ല, അത് നന്മ തന്നെയാണ്. അത് നമ്മുടെ ഫൊർഗീവ്നെസ് കൊടുത്താലാണ് ചില കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചില കാര്യങ്ങളെ വേണ്ടെന്ന് വെക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ജനറൽ ആയിട്ടുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്? എന്ത് ഗൈഡൻസ് ആണ് ഇന്നേ ദിവസം ഏഞ്ചൽസ് തരുന്നത് നോക്കാം. എന്ത് ഗൈഡൻസ് ആണെന്ന് ഏഞ്ചൽസ് തരുന്നത്? ഈ ടവർ കാർഡിനകത്തെ പെട്ടെന്ന് നിങ്ങളൊരു ഷോക്കിംഗ് ന്യൂസ് കേൾക്കുന്നതാകും കേട്ടോ. നിങ്ങൾ തകർന്നു പോകുന്ന രീതിയിലുള്ള ഷോക്കിംഗ് ന്യൂസുകൾ കേൾക്കുന്നതാകാൻ സാധ്യതയുണ്ട്. ഈ നൈറ്റ് ഓഫ് സ്വോർഡ്സും ടവറും കൂടെ ഒരുമിച്ച് വരുമ്പോൾ വാഹനം വേഗത്തിൽ ഓടിക്കുന്നവർ സൂക്ഷിക്കണേ. Then no എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നെഗറ്റിവിറ്റി, എവിടെയോ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നെഗറ്റിവിറ്റിക്ക് നോ എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ എന്ത് കാര്യം ആലോചിച്ചിട്ടാണോ ഇപ്പോൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിനകത്ത് ഒരു നോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വൈസ്ലി എടുക്കുക. ഏതിനാണ് നോ ഏതിനാണ് യെസ് എന്നുള്ളത് വൈസ്ലി എടുക്കണം കേട്ടോ. Then wait എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുക്കണ്ട, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമെന്നായിരിക്കും യൂണിവേഴ്സ് ചിലപ്പോൾ നിങ്ങളോട് ഏഞ്ചൽസിലൂടെ പറയുന്നത്. റീകൺസിഡർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ പരിഗണിക്കാനാണ് പറയുന്നത്. നിങ്ങൾ പൂർണ്ണമായും വേണ്ടെന്ന് വെക്കേണ്ട, ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്നും കൂടെ പരിഗണിക്കുക എന്ന് പറയുന്നുണ്ട്. Ask for help from others, മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിക്കുക. മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ ഒന്ന് സഹായിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഏഞ്ചൽസ് ഗൈഡൻസ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്ന് വലിയ കുഴപ്പമില്ലാത്തൊരു ദിവസമാണ് എങ്കിലും എന്തോ ഒരു സ്റ്റക്നെസ്, ഒരു ഇനാക്റ്റീവ് ആയിട്ടുള്ളൊരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു തീരുമാനമില്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു എത്ര നോക്കിയിട്ടും ആലോചിച്ചിട്ടും ഒരു എത്തും പിടിയും കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കണം, അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിക്കണം. ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ദിവസമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാത്തവർ ഹൈപ്പ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.